ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്.
വീട്ട് മസാലയിട്. പപ്പടം പോലും കാച്ചാൻ അറിയാത്ത. ഓ, പേരാന്നാലോചിക്കുന്നത്.
Hi, welcome to itsmeshalu, നിങ്ങളുടെ സ്വന്തം ഷാലു. ഇന്ന് ഞായറാഴ്ചയാണേ. ഞായറാഴ്ച വൈകുന്നേരത്തെ ഇവിടുത്തെ വിശേഷങ്ങളാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. കാര്യമായിട്ട് പറയാനുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ഇന്ന് ഞാനൊരാളെ അടുക്കള കയറ്റി. അടുക്കള കയറ്റിയിട്ട് കുറച്ച് പാചകമൊക്കെ പഠിപ്പിച്ചു. അങ്ങനെയൊന്നല്ല, ഇന്ന് വൈകുന്നേരം എന്താ ആക്കണ്ടേ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ മാഗി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ തുടങ്ങിക്കോളേന്നും പറഞ്ഞ് ഏട്ടൻ അങ്ങോട്ട് അടുക്കളയിലേക്ക് കയറ്റി. പക്ഷേ ബാക്കിയൊന്നും വേറെ കുക്കിങ്ങൊന്നും കാര്യമായിട്ടൊന്നും സഹായിക്കൊന്നും ചെയ്യൂല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കും കേട്ടോ. മാഗി ആക്കി തരിക, അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ അരിഞ്ഞു തരിക, അങ്ങനെയൊക്കെയുള്ള സഹായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആരുമില്ല, അമ്മ കുടുംബശ്രീക്കൊക്കെ പോയിട്ടുണ്ട്, കിച്ചൂട്ടൻ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ വാവ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം പോയിക്കോളി, നമുക്കൊക്കെ വിശക്കുന്നുണ്ട്, വേഗം ആക്കിക്കോന്ന് പറഞ്ഞു. അടുത്ത രണ്ട് ബെല്ലോട് കൂടി നാടകം തുടങ്ങുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞ പോലെ ഒരാൾ അടുക്കളയിൽ അരങ്ങത്തുനിന്ന് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പാത്രം കഴുകി കൊടുക്കണം, വെജിറ്റബിൾ അരിഞ്ഞു കൊടുക്കണം, ബാക്കിയെല്ലാം ഞാൻ കഴുകിയിട്ടൊക്കെ എടുത്ത് കൊടുക്കണം. ഈ പാക്കറ്റ് പൊളിച്ചിട്ട് മാഗി അതിലേക്ക് ഇടുക, സ്പൂണിട്ട് രണ്ട് ഇളക്ക് ഇളക്കുക, മുട്ട പൊട്ടിച്ചൊഴിക്കുക, ഇതൊക്കെയാണ് ഇയാളുടെ പരിപാടി. എന്തായാലും സാരമില്ല, അത്രയെങ്കിലും ചെയ്യുന്നല്ലോ, എനിക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ.
ചെറിയ സ്ലൈസായിട്ട്. അപ്പൊ കിച്ചുവിന് എരിയേ. ഇത്ര വെള്ളം വേണ്ടു.
യെസ്.
അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കുഴിയ മടിയനാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യമൊന്നും സത്യം പറഞ്ഞാൽ ആൾക്ക് ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇത് എളുപ്പ പണിയല്ലേ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കയറി കിട്ടിയത്.
ഇത്രയേ ഉള്ളൂ. പാക്കറ്റ് കണ്ടിട്ട് വലിയ ഇതുപോലെ തോന്നില്ല.
നഷ്ടം.
നഷ്ടക്കച്ചവടം. വീട്ട് മസാലയിട്. പപ്പടം പോലും കാച്ചാൻ അറിയാത്ത.
അയ്യോ, പ്ലാസ്റ്റിക് തീറ്റ.
മാഗി ആക്കുവാണ് guys.
ആ.
അങ്ങനെ കാറ്റെല്ലാം അടിച്ച് ഗൈസ്, ഒരു പുതിയ പമ്പ് കണ്ടു.
മതി. ഓ, ആ പാത്രം പൊട്ടിക്കും. ഒരു ദിവസം അടുക്കളയിൽ കയറിയത് അറിയണം. ഓ ചേട്ടാ, അതെന്തിനാ വെറുതെ അടിക്കുന്നേ?
അങ്ങനെ അത് സെറ്റാവണ്ടേ?
എന്തെന്ന്?
അല്ലാണ്ട്.
പാത്രത്തിൽ അടിച്ചിട്ട് വേണ്ടി.
സെറ്റ്.
മാഗി ആവുക, അതിനെ പേടിച്ചു മതി.
സെറ്റ് മാഗി.
അത് ഓഫാക്കേ.
ഇങ്ങനെ ലൈറ്റ് ചെയ്ത് ഇതാവണ്ടേ മുട്ട?
മതി.
റെഡിയാവണം.
അങ്ങോട്ട് നോക്കൂ.
വീഴുന്നില്ല ഗൈസ്.
ശരിക്കും കോരിയിട്.
കഞ്ഞാറല്ലേ?
അങ്ങനെ തെറിപ്പിക്കാണ്ടിട്. ആ, അങ്ങനെ തന്നെ.
അങ്ങനെ മാഗി ആക്കി guys.
ഓ, Maggi ആക്കുമ്പോഴത്തേക്ക് പാത്രം ഉണ്ടാവില്ല ബാക്കി.
അച്ഛനൊക്കെ.
ഓ എടാ.
ഇതാണ്.
എടാ, സ്പൂണൊക്കെ കൊണ്ടുവന്നടാ. പറങ്കിണ്ടേ, പറങ്കി.
പറഞ്ഞിട്ടുണ്ട് ഗായ്സ്.
ഏ?
കൊടുക്കട്ടെ.
ഞാൻ കൊടുക്കുന്നത്.
മാഗി കൊടുക്കും.
ദുഷ്ടൻ. ഇല്ലാട്ടാ.
ഉണ്ട്.
കൊടുക്ക്.
നിങ്ങൾ കണ്ടില്ലേ, ദാ ഇത് തന്നെയാണ് സ്ഥിരം പരിപാടി. കുക്കിങ്ങിന് ഇറങ്ങി അവിടെ ഒരു ഉത്സവ പറമ്പാക്കി വെക്കും. പാത്രം തട്ടി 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 സത്യം പറഞ്ഞാൽ ആ മാഗി വരെ പേടിച്ചിട്ടുണ്ടാവും. പിന്നെ എന്താ പറയാ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം അല്ലേ. അവര് പറമ്പിൽ പോയി സൈക്കിൾ ഓടിക്കാൻ, ഞാൻ അതിനിടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പെട്ടെന്ന് തന്നെ വന്നു. സന്ധ്യ ഇരുട്ടൊക്കെ ആയി തുടങ്ങിയപ്പോഴൊക്കെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ കയറ്റും. എന്തൊക്കെ മണ്ടത്തരം ചെയ്താലും ഒരു സന്തോഷമല്ലേ അത്. പിന്നെ മുന്നേ ഒന്നും ഒന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ഏട്ടാ ഒരു വെള്ളം എടുത്ത് തരുമോന്ന് വെച്ചപ്പോഴേക്കും നീ എടുത്ത് കുടിക്കുന്ന് പറയും. അങ്ങനത്തെ ഒരാളായിരുന്നു. പിന്നെ പിന്നെ ഞാൻ മെല്ലെ മെല്ലെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചു. ഇത്രയെങ്കിലും എന്നെ കൊണ്ട് പറ്റൂ. സന്ധ്യ ആയപ്പോൾ അങ്ങനെ വിളക്കൊക്കെ വെച്ച് പൊതിയിടൽ പരിപാടിയിലേക്ക് തുടങ്ങി. പിന്നെ കിച്ചൂട്ടൻ ഓരോ ദിവസമായിട്ട് ഓരോ ബുക്കായിട്ട് കൊണ്ടുവരും. ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് കിട്ടിയിട്ട് പൊതിയിടാന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ നടക്കില്ല. കാരണം അവൻ ഓരോ ദിവസവും രണ്ടെണ്ണമൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നതേ ഉള്ളൂ. പിന്നെ എന്തായാലും കുറേ നോട്ട് ബുക്കൊക്കെ നമ്മളന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ലീവുള്ള ദിവസം പിന്നെ ഏട്ടനെയും കിട്ടിയതല്ലേ. കിച്ചു അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അലങ്കോലാക്കുന്നുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല.
പേരാന്ന് ആലോചിക്കുന്നത് എന്താ എഴുതണ്ടേന്ന്. കവിത ഒന്നും എഴുതിയേക്കല്ല.
ഒരാൾക്ക് ഞാൻ കിച്ചൂട്ടൻ്റെ ബാഗാണ് കേട്ടോ കളിക്കാൻ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ സിബ് കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതെങ്ങനെയെങ്കിലും ഒന്ന് വായിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പെടാപ്പാട് വിടുന്നുണ്ട് പാവ അവിടുന്ന്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പം പറഞ്ഞ സ്ഥിരം ഡയലോഗ് തന്നെയാണ് കേട്ടോ. കണ്ടോ, നീ ഇട്ടതിനേക്കാൾ ഭംഗിയില്ല ഞാൻ ഇട്ടതെന്നാണ് ഈ കാണിച്ചു തരുന്നതിൻ്റെ അർത്ഥം. നീ ഇട്ടത് എന്തെന്നാണ്, ശരിയില്ല, ഒരു ശരിയില്ല എന്നൊക്കെയാണ് ഈ പറയുന്നത്. പക്ഷെ ഞാനിട്ടതുമായിട്ട് ഇട്ടത് ചെറിയൊരു മാറ്റമുണ്ട്. പിന്നെ അതിപ്പോ എങ്ങനെ പറഞ്ഞു തരാന്നറിയില്ല, ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് ഇതെങ്ങനെ ഇടലെന്നുള്ളത്. അതിനിടയിൽ ഒരാൾ മുങ്ങാൻ വേണ്ടി നിന്നതാട്ടോ. കാരണം ഏട്ടൻ പറഞ്ഞു നിങ്ങൾ മെല്ലെ പൊതിയൊക്കെ ഇട്ട് ഇരിക്ക്, ഞാൻ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം. ഞാൻ പറഞ്ഞ വിടില്ല, നിൽക്കവിടെയെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ പണ്ടൊക്കെ എനിക്ക് പുസ്തകത്തിലൊക്കെ പൊതിയിട്ട് തരാറുള്ളത് അച്ഛൻ തന്നെയാട്ടോ. അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം പിന്നെ ബുക്സ് കിട്ടി, അപ്പോൾ കവറൊക്കെ വാങ്ങിയിട്ട് വരുന്നത്, പിന്നെ ഞാനും അച്ഛനും ഒക്കെ ഒരുമിച്ചിരുന്നിട്ട് അത് കവർ ചെയ്യുന്നത്, സ്റ്റിക്കർ ഒട്ടിക്കുന്നത്, പേരെഴുതുന്നത്, ഇതൊക്കെ ഒരു രസമായിരുന്നു. അച്ഛൻ വന്നാലേ ഞാൻ പൊതിയിടാൻ റെഡിയാവുള്ളൂ. അമ്മയോടൊന്നും ഞാൻ അടുപ്പിക്കാറില്ല. അപ്പോൾ അതൊരു ഇഷ്ടം തന്നെയാണ്, അത് എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ മോൻ അതുപോലെ തന്നെ ഓർമ്മകളൊക്കെ വേണം, പിന്നെ കിച്ചൂട്ടനും അതൊക്കെ കണ്ടു പഠിക്കട്ടെ. പക്ഷെ അവനിരുന്ന് കണ്ടു പഠിക്കുന്നൊന്നുമില്ല, അത് വേറെ കാര്യം. അവൻ അലമ്പാക്കാണ്. പിന്നെ സ്റ്റാപ്ലെയറൊക്കെ എടുത്തിട്ട് എല്ലാത്തിനും അടിച്ചടിച്ച് സ്റ്റാപ്ലെയർ പിന്നൊക്കെ കളഞ്ഞു. എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു കുറേ കാലം കഴിഞ്ഞിട്ട് ഓർക്കുമ്പോൾ ഇതൊക്കെ ഒരു രസം തന്നെയല്ലേ. അപ്പൊ ഞാൻ പിടിച്ചിരുത്തിയിട്ടുണ്ട്. പിന്നെ ഒന്നത് മോളുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ ഒരാളെ മാത്രമായിട്ട് വിടൂല്ല. ഇതിന് മുന്നേ ഒരു ദിവസം ഞാനും കിച്ചൂട്ടനും ഇതിനു വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ മോള് വിട്ടില്ല. പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്ത്. ഇനിയിപ്പോൾ ഏതായാലും ഇതുപോലെ ലീവുള്ള ദിവസം ചെയ്യാന്ന് വെച്ചിട്ട് അവിടെ വെച്ചതാണ് ഞാൻ.
ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതൊക്കെ ഇല്ലേ? ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ചില വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ എല്ലാം അമ്മ മാത്രം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാം അച്ഛൻ മാത്രം ചെയ്തു കൊടുക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് എപ്പോഴും മക്കൾക്ക് എപ്പോഴും ഓർമ്മയായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നായിരിക്കും ഭക്ഷണം കഴിക്കുക. അവിടെ കുഞ്ഞു വീടാണെങ്കിലും പിന്നെ വലിയ മേശയും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. പക്ഷെ എന്നാലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ഒരുമിച്ചിരുന്ന് പിന്നെ കിടന്നിറങ്ങുന്നതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് മക്കൾക്ക്. അത് കുറേ നാൾ കഴിഞ്ഞ് അവർക്ക് ഒരു മധുരമുള്ള ഓർമ്മയായിട്ടങ്ങ് മാറും. അതുപോലെ തന്നെ പാചകം ചെയ്യുമ്പോഴും ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ പറ്റുന്നത് എപ്പോഴെങ്കിലും വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്ക് അടുക്കളയിലൊക്കെ വന്നിട്ട് ഞാൻ പറയും, പാത്രമൊക്കെ കഴുകുമ്പോൾ ഒന്ന് അടുക്കളയിലേക്ക് വന്നിട്ട് ഒന്ന് വെറുതെ ഇരുന്നാൽ മതി, പിന്നെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ അതൊരു രസമാണ്. പക്ഷെ അപ്പോൾ നമുക്ക് ക്ഷീണം തോന്നില്ല, പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ക്ഷീണം തോന്നില്ല. പിന്നെ ഇടയ്ക്ക് വെജിറ്റബിളൊക്കെ അരിഞ്ഞു തരിക, അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏട്ടനെ ഞാൻ മാറ്റിയെടുത്ത സത്യം പറഞ്ഞാൽ. ഇവിടുന്ന് അമ്മ തന്നെ പറയും അവനൊന്നും ചെയ്യൂല എന്ന്. പിന്നെ പക്ഷെ ഇപ്പം കുറേ മാറി കേട്ടോ, ഇപ്പം എല്ലാം ചെയ്തു തരുന്നുണ്ട് കുറേയൊക്കെ, എല്ലാ പിന്നെ മല്ലമ്പണികളൊക്കെ ചെയ്തിരുന്നു. കാരണം വെള്ളം പിന്നെ എടുത്തു വെക്കാനും ആക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് എപ്പോഴും ചെയ്യിപ്പിക്കും. കാരണം എന്താ വെച്ചാൽ ഇതിനല്ലേ നമുക്ക് പിന്നെ വലിയ വലിയ ഹെൽപ്പുകളൊന്നും വേണ്ട. പിന്നെ നിങ്ങളിനിയിപ്പോൾ എത്ര അടുക്കള അലങ്കോലമാക്കി ഇട്ടാലും നമുക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾ അടുക്കളയിൽ കയറി നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, നമ്മളോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക, അത് തന്നെയാണ് നമ്മളെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പിന്നെ ഈ ഒന്നിനും ചെയ്യാത്ത ഹെൽപ്പൊക്കെ ചെയ്യാത്ത ചേട്ടന്മാരൊക്കെ ഉണ്ടാവില്ലേ, അവരോട് കൂടിയാണ് കേട്ടോ ഈ വീഡിയോ എന്ന് പറയുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നില്ലേ, അതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഇതുപോലെ വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഒക്കെ ആകുമ്പോൾ അത് മക്കൾ വല്ലാണ്ടങ്ങ് നോട്ട് ചെയ്യും. കാരണം അമ്മേനെ സഹായിക്കുക, പിന്നെ നമുക്ക് അമ്മയ്ക്ക് എന്തൊക്കെ അസുഖമൊക്കെ വരുമ്പോൾ സമാധാനിപ്പിക്കുക, സഹായിക്കുക, അതൊക്കെ മക്കൾ വല്ലാണ്ട് എൻ്റെ കിച്ചൂട്ടൻ എല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മക്കൾ കണ്ടു പഠിക്കും. അപ്പോൾ മക്കൾ അവരുടെ ജീവിതത്തിലും അവർ അത് തന്നെ ചെയ്യും. അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് ആയി സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഇവിടെ ഇരിക്കുക, പിന്നെ ഒന്നിനും ചെയ്യാതിരിക്കുക, ഒത്തൊരുമിച്ച് ഫുഡ് കഴിക്കാതിരിക്കുക, ഇതുപോലത്തെ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അതൊക്കെ ഒരു കുടുംബത്തിൻ്റെ ഒരു സന്തോഷമില്ലായ്മയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടതല്ല, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാത്ത ചേട്ടന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നുണ്ടാവും. പക്ഷെ ചെയ്യാത്ത ചേട്ടന്മാരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് നിങ്ങൾ പിന്നെ കുടുംബത്തിൽ വീട്ടുകളിൽ ഇങ്ങനെ വന്നിരിക്കും ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭാര്യമാർക്ക് എത്ര സന്തോഷം ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയോ? അത് ശരിക്കും പറഞ്ഞാൽ അവരോട് ചോദിച്ചാൽ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് സബ് ചെയ്യാൻ മറന്നുപോയി ട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്തിട്ട് പോകട്ടോ, ഇനി മറക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ടാറ്റാ.